അപ്പസ്തോല പ്രവർത്തനങ്ങൾ 15-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ ഫരിസേയരുടെ ഗണത്തിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച ചിലർ എഴുന്നേറ്റ് പ്രസ്താവിച്ചു, അവരെ പരിച്ഛേദനം ചെയ്യുകയും മോശയുടെ നിയമം പാലിക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യുക ആവശ്യമാണ്. ഇക്കാര്യം പരിഗണിക്കാൻ അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും ഒരുമിച്ചുകൂടി. വലിയ വാദപ്രതിവാദം നടന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റു പറഞ്ഞു, സഹോദരന്മാരെ, വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുകയും വിജാതീയർ എന്റെ അധരങ്ങളിൽ നിന്ന് സുവിശേഷ വചനങ്ങൾ കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിക്കുകയും ചെയ്തുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്കെന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ അംഗീകരിച്ചു. ഓർമ്മിക്കുക, മഹാനായ ലയോ മാർപ്പാപ്പയുടെ ഓർമ്മദിനമാണിന്ന്. എല്ലാ പാപ്പമാരിലുമുപരി എടുത്തു പറയേണ്ട സവിശേഷതകളുള്ള ഒരു പാപ്പയാണ് ലയോ മാർപ്പാപ്പ. റോമിലാണ് ലയോ മാർപ്പാപ്പയുടെ ജനനം. വിശുദ്ധ സെലസ്റ്റിൻ മാർപ്പാപ്പ അദ്ദേഹത്തെ റോമൻ സഭയുടെ ആർച്ച് ഡീക്കനാക്കി. വിശുദ്ധ സെലസ്റ്റിൻ മാർപ്പാപ്പയുടെ കാലശേഷം സിക്സ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പ ചുമതലയേറ്റു. ഈ രണ്ട് മാർപ്പാപ്പമാരുടെയും കാലഘട്ടത്തിൽ ലയോ ആർച്ച് ഡീക്കന് തിരുസഭാ ഭരണത്തിൽ നല്ല പങ്കുണ്ടായിരുന്നു. സിക്സ്റ്റസ് മാർപ്പാപ്പയുടെ കാലശേഷം ലയോയെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. അതിനുശേഷമാണ് മെത്രാനായി അഭിഷേകം ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ പരീക്ഷണഘട്ടമായിരുന്നു. വാൻഡൽസും ഹൺസും റോമാ സാമ്രാജ്യത്തെ ആക്രമിച്ചു വരികയായിരുന്നു. നെസ്റ്റോറിയൻ പാഷണ്ഡതയും പെലാജിയൻ പാഷണ്ഡതയും ആത്മാക്കൾക്ക് കൂടുതൽ ദ്രോഹം ചെയ്തുകൊണ്ടിരുന്നു. ഈ പാഷണ്ഡതകളെ ലയോ ചെറുത്തുവരവെ പുതിയൊരു പാഷണ്ഡത പൊന്തിവന്നു. ഉടനടി ലയോ മാർപ്പാപ്പ ആ പാഷണ്ഡതയെ നേരിട്ടെങ്കിലും ബൈസന്റിയൻ രാജധാനിയുടെ തണലിൽ ഈ പാഷണ്ഡത പൗരസ്ത്യ സന്യാസികളുടെയും മെത്രാന്മാരുടെയും ഇടയിൽ വളരെ പ്രചരിച്ചു. 3 കൊല്ലത്തെ നിരന്തര പരിശ്രമത്തിനു ശേഷം കാൽസെഡോൻ സുനഹദോസ് ഈ പാഷണ്ഡതയെ ശപിച്ചു. പിതാക്കന്മാർ വിളിച്ചു പറഞ്ഞു, പത്രോസ് ലെയോ വഴി സംസാരിച്ചിരിക്കുന്നു. അധികം താമസിയാതെ ഹൺസ് വർഗക്കാർ അറ്റിലിയായുടെ നേതൃത്വത്തിൽ ഇറ്റലിയിലേക്ക് പ്രവേശിച്ചു. പല നഗരങ്ങൾക്കും തീവച്ച ശേഷം അവർ റോമയുടെ നേർക്ക് മാർച്ച് ചെയ്തു. ലയോ മാർപ്പാപ്പ അറ്റിലിയായെ നേരിൽ കണ്ട് സംസാരിച്ചതു പ്രകാരം മടങ്ങിപ്പോയി. മടങ്ങിയതെന്താണെന്ന് സൈന്യാധിപന്മാർ ചോദിച്ചപ്പോൾ അറ്റില പറഞ്ഞത് പാപ്പായുടെ പിറകിൽ പത്രോസും പൗലോസും അണിനിരന്നിരിക്കുന്നത് ഞാൻ കണ്ടുവെന്നും അതുകൊണ്ട് ജയിക്കാനാകില്ലെന്നും മനസ്സിലാക്കിയതുകൊണ്ടാണ് മടങ്ങേണ്ടി വന്നത്. 2 വർഷത്തിനു ശേഷം വാൻഡൽസ് റോമ ആക്രമിച്ചപ്പോഴും പാപ്പാ നഗരത്തെ ഇപ്രകാരം സംരക്ഷിച്ചു.
വിശുദ്ധ ഗ്രന്ഥത്തെ അധിഷ്ഠിതമാക്കിയുള്ള പാപ്പയുടെ പ്രസംഗങ്ങൾ അത്യന്തം ഹൃദയസ്പർശിയായിരുന്നു. വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിക്കുക എന്നതാണ് എപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം. അദ്ദേഹത്തിന്റെ ക്രിസ്മസ് പ്രഭാഷണം ഇന്നും പ്രശസ്തമാണ്. പ്രാചീന മാർപ്പാപ്പമാരിൽ പാണ്ഡിത്യം കൊണ്ടും ഭരണപാടവം കൊണ്ടും വിശുദ്ധി കൊണ്ടും പ്രശസ്തനായ പാപ്പ 21 വർഷം പാപ്പാ ഭരണത്തിനു ശേഷം 461-ാം ആണ്ടിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അദ്ദേഹത്തെ സഭാചരിത്രം മഹാനെന്ന് വിശേഷിപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കുരിശാണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും സ്രോതസ്, എല്ലാ വരങ്ങളുടെയും കാരണം. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നു. ഈ പാപ്പയുടെ ജീവിതവും ആദർശവും എല്ലാവർക്കും പ്രചോദനമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാൽവരിയോളം ഉയർന്നൊരു സ്നേഹം ദിവ്യകാരുണ്യമായി വന്നിടുന്നു. തൻ തിരുമേനിയും രക്തവും നൽകി പുത്രനായി മാറ്റിടും ദൈവസ്നേഹം. ഓ ദിവ്യസ്നേഹമേ ആരാധന. കാൽവരിയോളം ഉയർന്നൊരു സ്നേഹം ദിവ്യകാരുണ്യമായി വന്നിടുന്നു. തൻ തിരുമേനിയും രക്തവും നൽകി പുത്രനായി മാറ്റിടും ദൈവസ്നേഹം. ഓ ദിവ്യസ്നേഹമേ ആരാധന. തിരുവോസ്തിരൂപാ നീ വന്നിടണേ, തിരുനെഞ്ചിലഭയം നീ തന്നിടണേ. തിരുവോസ്തിരൂപാ നീ വന്നിടണേ, തിരുനെഞ്ചിലഭയം നീ തന്നിടണേ.
അനുദിന ജീവിത വീഥികളിൽ അഭയമായി നിൽക്കുന്ന കാരുണ്യമേ, അനുദിന ജീവിത വീഥികളിൽ അഭയമായി നിൽക്കുന്ന കാരുണ്യമേ, ആത്മാവിനാഴത്തിൽ അലിഞ്ഞു നീ ഇന്നെന്റെ ജീവന്റെ ജീവനായി തീർന്നിടണേ. ആത്മാവിനാഴത്തിൽ അലിഞ്ഞു നീ ഇന്നെന്റെ ജീവന്റെ ജീവനായി തീർന്നിടണേ. കാൽവരിയോളം ഉയർന്നൊരു സ്നേഹം ദിവ്യകാരുണ്യമായി വന്നിടുന്നു. തൻ തിരുമേനിയും രക്തവും നൽകി പുത്രനായി മാറ്റിടും ദൈവസ്നേഹം. ഓ ദിവ്യ സ്നേഹമേ ആരാധന. ലോകാന്ത്യത്തോളവും കൂടെ വാഴാൻ അപ്പമായി തീർന്നോരൻ സ്നേഹനാഥ, ലോകാന്ത്യത്തോളവും കൂടെ വാഴാൻ അപ്പമായി തീർന്നോരൻ സ്നേഹനാഥ, അരികത്തുമകലത്തും അടിയന്റെ ജീവിത കേന്ദ്രമായി വാഴണേ പൊന്നുനാഥ. അരികത്തുമകലത്തും അടിയന്റെ ജീവിത കേന്ദ്രമായി വാഴണേ പൊന്നുനാഥ. കാൽവരിയോളം ഉയർന്നൊരു സ്നേഹം ദിവ്യകാരുണ്യമായി വന്നിടുന്നു. തൻ തിരുമേനിയും രക്തവും നൽകി പുത്രനായി മാറ്റിടും ദൈവസ്നേഹം. ഓ ദിവ്യ സ്നേഹമേ ആരാധന. തിരുവോസ്തിരൂപാ നീ വന്നിടണേ, തിരുനെഞ്ചിലഭയം നീ തന്നിടണേ. തിരുവോസ്തിരൂപാ നീ വന്നിടണേ, തിരുനെഞ്ചിലഭയം നീ തന്നിടണേ.